ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂബിലിയുടെ ഈ വർഷത്തിൽ പ്രത്യാശയുടെ ചിന്തകൾ നമ്മളേറെ കേൾക്കുന്നുണ്ട്. നിരാശയുടെ വക്കിൽ നിൽക്കുന്നൊരു കാലത്ത് പ്രത്യാശ നമുക്ക് അത്യാവശ്യവുമാണ്. യഥാർത്ഥത്തിൽ ഈശോയുടെ ഉയർപ്പാണ് നമ്മുടെ പ്രത്യാശയുടെ ആധാരം. ഈശോയുടെ ഉയർപ്പ് വഴി പിതാവ് ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രത്യാശയിലേക്ക് നമ്മളെ കൈപിടിച്ചു കയറ്റുകയാണ്. ഒളിമങ്ങാത്ത, ഒരിക്കലും നശിച്ചു പോകാത്ത ഒരവകാശത്തിലേക്ക് നമ്മളെ ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം, അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്താൽ ഈശോ മിശിഹായുടെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്കും നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അനുഗ്രഹപ്രദമായ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു. ആമേൻ.